ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാവരും ആദ്യം ഒരു പറുദീസയിലായിരുന്നു. ഈ പറുദീസയിൽ അവർ വളരെ സന്തോഷത്തോടുകൂടെ കളിച്ചുല്ലസിച്ചു എല്ലാ ദിവസവും. അങ്ങനെ ഇരിക്കെ ആ കൂട്ടത്തിലൊരു കുട്ടി ഒരു കാര്യം കണ്ടുപിടിച്ചു. ഈ പറുദീസയ്ക്ക് ചുറ്റും വലിയ ഒരു മതിലുണ്ട്. ആ കുട്ടി മറ്റു കുട്ടികളോട് പറഞ്ഞു, നോക്കൂ, ഈ പറുദീസയ്ക്ക് ചുറ്റും വലിയ ഒരു മതിൽ കെട്ടിയിരിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ഈ മതിലിനപ്പുറവും ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടാകും. വരൂ, നമുക്കതെന്താണെന്ന് നോക്കാം. നമുക്ക് ഈ മതിൽ തകർത്ത് കളയാം. അങ്ങനെ കുട്ടികളെല്ലാവരും കൂടെ കൂടി ഈ മതിൽ തകർത്തു. മതിൽ തകർത്തു കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. ഈ മതിൽ വലിയ ഒരു ഗർത്തത്തിനരികെയാണ് പണിതിരുന്നത്. ഈ മതിൽ പോയതോടുകൂടെ കുട്ടികൾക്കെല്ലാവർക്കും മനസ്സിലായി ഈ പറുദീസയുടെ അറ്റത്ത് വലിയൊരു പാതാളമാണ്. അതോടുകൂടെ ആ കുട്ടികളുടെ സന്തോഷമെല്ലാം പോയി. അവർക്ക് കളിക്കാൻ പറ്റാതെയായി. കളിച്ചു കഴിയുമ്പോൾ അവരുടെ പന്ത് ഈ പാതാളത്തിൽ പോയാൽ അതെടുക്കാൻ പറ്റാതെയായി. അവരെല്ലാവരും ആ പറുദീസയുടെ മധ്യത്തിൽ വിഷണ്ണരായിരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതമാകുന്ന പറുദീസയുടെ ചുറ്റും കെട്ടി ഉയർത്തിയിരിക്കുന്ന മതിലുകൾ പൊളിച്ചു കളയാനാണ് എല്ലാവർക്കും താല്പര്യം. പക്ഷേ അവ നമ്മെ പലപ്പോഴും പല തകർച്ചയിൽ നിന്നുമാണ് രക്ഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കുറച്ചേറെ സമയം വേണ്ടിവരും. ഈ ആഗമന കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റുമുള്ള മതിലുകളെ പൊളിക്കാതിരിക്കാൻ പരിശ്രമിക്കാം. അത് നിയമങ്ങളാകാം, കുടുംബ ബന്ധങ്ങളാകാം, സൗഹൃദങ്ങളാകാം.